അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വീട്ടിലുണ്ടായ ബട്ടറാണ് കാണിക്കുന്നത്. മരത്തിൽ ബട്ടർ കായ്ച്ചത് കുറേ ആൾക്കാർ ചോദിക്കും ബട്ടർ കായ്ച്ചില്ലേ കായ്ച്ചില്ലെന്ന്. അപ്പോൾ കായ്ച്ചത് അറക്കാൻ പോവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. വാ. ആദ്യം ഞാൻ കാണിച്ചു തരാം. കണ്ടേ? പിന്നെ അങ്ങനെ അപ്പുറത്തൊക്കെ വേറെയുണ്ട്. ദാ അവിടെ അതാ ഒന്ന് ഇതാണ്. പിന്നെ അങ്ങോട്ട് നോക്കിയാൽ അവിടെയൊക്കെ വേറെ ഉണ്ട്. അപ്പം നമ്മൾ അത് അറക്കാൻ പോവാട്ടോ. ഞാൻ കഴിഞ്ഞിട്ട് വേറൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫ്രഷ് ബട്ടർ. ഇന്ന് അറുത്തതിന്മേൽ പുള്ളി വീണിട്ടുണ്ട് മൂന്നെണ്ണം ഇൻഷാല്ല. ഇനി അവിടെ അപ്പുറത്തൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി പിന്നെ അടുത്ത വീഡിയോ കാണിച്ചു തരാം. ഇത് ഇതേപോലെ വെക്കും, പഴുക്കാനൊരു കയറിൽ കെട്ടിയിട്ട് തൂക്കിയിടും. പിന്നെ ഇതിന്റെ കളറ് മാറിയ ശേഷം നമ്മൾ ജ്യൂസ് അടിച്ച് കഴിക്കും. ഓക്കെ.